കേരളത്തിലെ ഇടവകകളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന യുവജന സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മരട് സെയിന്റ് ജാന പള്ളിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ചെറിയാൻ നേരവീട്ടിലച്ഛന്റെ ഓർമ്മയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച യുവജന സംഘടനാ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള സംഘടനകളുടെ പ്രവർത്തന റിപ്പോർട്ടിനെ ആധാരമാക്കിയാണ് അവാർഡ് നൽകുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് മുൻപായി നിങ്ങളുടെ റിപ്പോർട്ടുകൾ മരട് ജാന പള്ളിയിൽ ലഭിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ ബ്രോഷറിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വളരെ കുറച്ച് ഇടവകകൾ മാത്രമാണ് നമ്മുടെ രൂപതയിൽ നിന്ന് റിപ്പോർട്ടുകൾ നൽകിയത്. എല്ലാവർക്കും പങ്കെടുക്കുന്നതിനായി നിബന്ധനകൾ ലളിതമാക്കിയിട്ടുണ്ട്. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ആയിരം രൂപ വീതം പ്രോത്സാഹനമായും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് അഞ്ച് നാല് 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 മൂന്ന് ഏഴ് നാല് നാല് രണ്ട്. നന്ദി.